നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്ലാനുകളും പദ്ധതികളും ഒക്കെ കാണും. എന്നാലും അതിൽ ഏറിയ പങ്കും തന്നെ പലപ്പോഴും നടക്കാതിരിക്കുകയോ നടത്താൻ സാധിക്കാതെ വരികയോ ചെയ്തിട്ടുണ്ടാവും. അത് പലപ്പോഴും മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടോ ആത്മവിശ്വാസം ഇല്ലാഞ്ഞിട്ടോ ഒക്കെയാകും. ഇത്തരത്തിൽ ഒരു കാര്യം തുടങ്ങാതിരിക്കാനും പാതി വഴി ഉപേക്ഷിക്കാനും പ്രേരകമായ ഒട്ടേറെ കാരണങ്ങൾ കണ്ടേക്കാം. പക്ഷേ ആ കാരണങ്ങൾക്ക് ഒക്കെ അപ്പുറം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് കർമ്മശേഷിയുള്ളവർ. എല്ലാ നഷ്ടങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ഏറ്റവും സൗകര്യപ്രദമായ വാക്കാണ് വിധി. അലസതയും അശ്രദ്ധയും അവിവേകവും കൂടെ കൂട്ടുന്നവരാണ് അവസാനം വിധിയെ പഴിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ എന്തു സംഭവിക്കുമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്. മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന പരിമിതികളല്ല, അവനവന്റെ ഉള്ളിലെ നിശ്ചയദാർഢ്യമാണ് ജീവിതത്തിന് വിലയിടേണ്ടത്. നമ്മുടെ വീഴ്ച കണ്ട് ആസ്വദിക്കുന്നവരും പരിഹസിക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരും നമുക്ക് ചുറ്റും ഒരുപാട് പേർ കാണും. അതുകൊണ്ട് സ്വയം പ്രേരിതമായ ചില ചോദ്യങ്ങൾ ഓരോ പുലർക്കാലത്തും ഉണ്ടാകണം. ആ ലക്ഷ്യത്തിലേക്കെത്താൻ ദൈവത്തിൻ്റെ സഹായം കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക, മുന്നേറുക. വിജയം നിങ്ങൾക്ക് തന്നെയാകും. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.